ആഘോഷങ്ങൾ ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളതല്ലേ? ഇന്ന് വൈകുന്നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാനും കല്യാണിക്കുട്ടിയും വിഷ്ണുവും കൂടെ റെഡിയായിട്ട് ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോവുകയാണ് കേട്ടോ. എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാവയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങളിത് വീട്ടിലെത്തി. വന്ന പാടെ പ്രിയപ്പെട്ട ഓരോരുത്തരെയും ചേർത്ത് നിർത്തി ഓരോ ഫോട്ടോയും വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു. ഞങ്ങളുടെ കുഞ്ഞി പെണ്ണിന് 2 വയസ്സാവുകയാണ്. ഞങ്ങൾ കുഞ്ഞിന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അവളുടെ യഥാർത്ഥ പേര് ത്രിതി എന്നാണ്. അപ്പോൾ ഇതാണ് കക്ഷി. രാത്രി 7 മണിക്കാണ് കേക്ക് കട്ടിങ്ങിൻ്റെ ടൈം അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വന്ന പാടെ കുഞ്ഞിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കി. അതിനുശേഷം ഞാനും വിഷ്ണുവും കൂടെ കുഞ്ഞി പെണ്ണിനുള്ള കേക്ക് എടുക്കാൻ പോവുകയാണേ. നെടുമങ്ങാട് കേക്ക് വേൾഡിൽ ഓൾറെഡി കേക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന് കേക്കൊക്കെ എടുത്ത് തിരിച്ചെത്തിയപ്പോഴേക്കും എല്ലാവരും റെഡിയായി നിൽപ്പുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യാനായിട്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ എല്ലാ ബർത്ത്ഡേക്കും അമ്മ വീട്ടിൽ പായസം ഉണ്ടാക്കും, പിന്നെ ഒരു പാക്കറ്റ് മിഠായി മേടിച്ച് തരും. സ്കൂളിലോ കോളേജിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ കൊടുക്കാൻ അത് പതിവായിരുന്നു. അന്നൊന്നും ഇതുപോലെ കേക്ക് കട്ടിങ്ങും ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും ഇല്ലായിരുന്നു. എന്തായാലും വന്ന എല്ലാവരുമായിട്ട് ഒരുപാട് നേരം നമ്മൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ഏതൊരാഘോഷം വന്നാലും ഇതുപോലുള്ള കൂടിച്ചേരലുകളാണല്ലോ പ്രധാനം. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഇന്നത്തെ ഈ ഒരു ദിവസം കടന്നുപോയി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.